All Kerala Driving School Workers Union C I T U മൂന്നാം സംസ്ഥാന സമ്മേളനം നിലമ്പൂർ പി വി സാർക്കേസിൽ സംഘടിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു.
ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ആളുകൾക്ക് അതിൽ നിന്ന് വാടകയ്ക്കൊരു മുറിയെടുത്ത് അതിൻ്റെ അപ്പുറത്ത് ഒരു ഗ്രൗണ്ട് തയ്യാറാക്കി വാഹനങ്ങൾ രണ്ടോ മൂന്നോ നാലോ വിവിധ തരത്തിലുള്ളത് വാങ്ങിയിട്ട് ഇത് ചെയ്യുമ്പോൾ ആ നടത്തിപ്പുകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേക നിലപാടും പ്രത്യേക സ്വഭാവവും ഉണ്ടാവും. ഒരു പൈസയും മുടക്കാതെ ജോലി ചെയ്യുന്ന ആളുകൾ അവർ അഞ്ച് ആറ് മണിക്കൂറോ ഏഴ് മണിക്കൂറോ എട്ട് മണിക്കൂറോ അവരുടെ ശേഷി അനുസരിച്ച് ജോലി ചെയ്തു കൊടുക്കാം എന്ന കരാറിൽ ഒരു കൂലി കിട്ടുന്നു. അവരാണ് തൊഴിലാളികൾ. അവരുടെ മനോഭാവം വേറൊരു മനോഭാവമാണ്. ഇത് രണ്ടും കൂടി ചേർന്നതാണ് ഈ സംഘടന എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതിനെ യോജിപ്പിച്ച് കൊണ്ടുപോയെന്ന് എന്നത് വളരെ പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ്. അതാണ് നമ്മുടെ യൂണിയൻ നല്ല നിലയിൽ ഇടപെട്ട് ഈ മേഖലയെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
രാവിലെ പ്രകടനത്തോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് കെ കെ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു സംസ്ഥാന secretary T K Rajan, C P M Nilambur area secretary E Padmakshan, C I T U ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് കെ ആന്റണി, ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.